ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ലോക രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യ. രസകരമായതും ഒപ്പം അപരിഷ്കൃതമായതെന്നും തോന്നുന്ന തരത്തിലുള്ള ഒട്ടനവധി ആചാരങ്ങൾ പണ്ട് നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്നു. അവയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ് എന്നാൽ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ അടുത്തിടെ ഒരു ദേശീയ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും ചർച്ചാ വിഷയം. madhyapradesh ഇലെ ഒരു വിഭാഗം ജനതയുടെ രസകരമായ ആചാരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. madhyapradesh ഇലെ മന്ദസൗർ ജില്ലയിലെ നവി വിഭാഗത്തിൽപ്പെട്ടവരാണ് ആചാരം നടപ്പിലാക്കി വരുന്നത്. ഇവിടെയുള്ളവർ കഴുതയ്ക്ക് മധുരം നൽകുന്ന വീഡിയോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തിനാണ് ഈ നവീ ജനത ഇത്തരത്തിൽ ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഇവർ കഴുതകൾക്ക് ഗുലാബ് ജാമാണ് കഴിക്കാനായി നൽകുന്നത്. രസകരമായ കാര്യം തന്നെയല്ലേ? നമുക്കിവിടെ കഴിക്കാനേ കിട്ടുന്നില്ല, അവിടെ കഴുതകൾക്ക് ഗുലാബ് ജാം കൊടുക്കുന്നത്രേ. പ്രദേശത്തെ കാലാവസ്ഥ മാറിയത് ആഘോഷിക്കാൻ വേണ്ടിയാണത്രേ നവീ ജനത ഇത്തരത്തിൽ ചെയ്യുന്നത്. രാജ്യമൊട്ടാകെ ശക്തമായ മൺസൂൺ മഴയാണ് ലഭിക്കുന്നത്. പക്ഷേ മന്ദസൗർ ജില്ലയിൽ മഴ വേണ്ടത്ര ലഭിക്കാറില്ല. ആവശ്യമായ മഴ ലഭിക്കാനാണ് ഇവിടെയുള്ള ജനങ്ങൾ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നടപ്പിലാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നവീ ജനത ശ്മശാനങ്ങൾ ഉഴുതുമറിക്കുന്നതിനായി കഴുതകളെയാണ് ഉപയോഗിക്കുന്നത്. അതിനു പകരം ഇവർ നിലങ്ങളിൽ ഉപ്പ് വിതറുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ പ്രദേശത്ത് മഴ നന്നായി ലഭിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. അടുത്തിടെ പുറത്തു വന്ന കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം മന്ദസൗറിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ജില്ലയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. മഴ പെയ്യുന്നത് ആഘോഷിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇതിനായി ഇവിടെയുള്ള കഴുതകൾക്ക് ഗുലാബ് ജാം നൽകുന്ന വീഡിയോകളും വൈറലാകുന്നുണ്ട്. പാത്രങ്ങളിൽ നിന്നും കഴുതകൾ മധുരം കഴിക്കുന്ന രസകരമായ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. ശ്മശാനം ഉഴുതുമറിക്കാൻ എത്തിച്ച കഴുതകൾക്കാണ് മധുരം നൽകുന്നതെന്നും വീഡിയോയിലുണ്ട്.